എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമൂഹത്തില് ഗാർഹിക പീഡനങ്ങളും അതേ തുടർന്നുണ്ടാകുന്ന മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മരണം സംഭവിക്കുമ്പോഴും നാടുണരും, നാട്ടുകാരുണരും, മാധ്യമങ്ങൾ ഉണരും, നമ്മൾ ചർച്ചകൾ ചെയ്യും, ഘോരഘോരമായിട്ടുള്ള ചർച്ചകൾ. ഈ പെൺകുട്ടി മരിക്കാൻ എന്താണ് കാരണം? ആരാണ് ഇതിന് ഉത്തരവാദി? ഈ പെൺകുട്ടിക്ക് നീതി ലഭിക്കില്ലേ? ഈ ചർച്ചകൾ നീണ്ടുപോകും ഏകദേശം ഒരാഴ്ചത്തോളം. അത് കഴിഞ്ഞാൽ ഒന്നുമില്ല. വീണ്ടും അടുത്ത ഒരു മരണം സംഭവിക്കുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ പുനരാരംഭിക്കും. നമ്മൾ ആത്യന്തികമായി ചിന്തിക്കേണ്ടത് ഈ ഗാർഹിക പീഡനങ്ങൾ എങ്ങനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാം. ഈ ഗാർഹിക പീഡനത്തിന് ഒരു അറുതി വേണം. ആരാണ് അതിന് മുന്നിട്ടിറങ്ങുക? ആര് മുന്നിട്ടിറങ്ങിയാലാണ് ഈ ഗാർഹിക പീഡനങ്ങൾ ഇല്ലാതാവുക? അതിന് മുന്നിട്ടിറങ്ങേണ്ട ഏറ്റവും അനുയോജ്യരായിട്ടുള്ള വ്യക്തികൾ ഞാനടങ്ങുന്ന സ്ത്രീ സമൂഹമാണ്. ഞാനടങ്ങുന്ന സ്ത്രീ സമൂഹം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ അയൽവക്കങ്ങളിലേക്ക് എത്തി നോക്കി അവിടെ വരുന്ന പ്രശ്നങ്ങളുണ്ടോ, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമോ എന്നല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഞാൻ മൂലം അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ വിവാഹം ചെയ്തുകൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് അവളുടെ ഭർത്താവ് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമോ മാനസികമായിട്ടുള്ള പീഡനങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അതിൽ ഗൂഢമായി ആനന്ദിക്കാതെ, സന്തോഷിക്കാതെ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് നിങ്ങളോട് ചേർന്ന് നിർത്തിക്കൊണ്ട് അവനെ തെറ്റിൽ നിന്ന് തിരുത്താനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ എന്തു പറഞ്ഞിട്ടും അവൻ തിരുത്തപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അവൻ പിന്മാറാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും മധ്യസ്ഥരെ വെച്ചുകൊണ്ട് അനുരഞ്ജനത്തിന് ശ്രമിക്കുക. ഈ അനുരഞ്ജനത്തിനും ശ്രമിച്ചിട്ടും യാതൊരു ഫലവും ഇല്ലെങ്കിൽ ഇനി 2-3 കുട്ടികളായി കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറരുത്. കാരണം അങ്ങനെ പിന്മാറിയാൽ ആ കുഞ്ഞുങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. നമുക്കറിയാം, ഓരോ പെൺകുട്ടികളെ ആത്മഹത്യ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ അനാഥരാകുന്നത് അവരുടെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകാതെ നിങ്ങൾ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വിളിച്ചു പറയുക, ഞങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മകൾ സുരക്ഷിതയല്ല, അതുകൊണ്ട് എത്രയും വേഗം ഈ കുട്ടിയെ ഇവിടെ നിന്ന് കൊണ്ടുപോവുക. അതിനുള്ളൊരു ആർജവം നമ്മൾ സ്ത്രീകൾക്ക് ഉണ്ടായേ പറ്റൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് വന്നാൽ ഒരു പരിധിവരെ നമുക്ക് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യമുള്ളത്, നിങ്ങളുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലെ വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ കടമകളെല്ലാം തീർന്നു, അതുകൊണ്ട് അവളായി അവളുടെ പാടായി അവൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞ് നിൽക്കാതെ അല്ലെങ്കിൽ പുറംതിരിഞ്ഞ് നിൽക്കാതെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു തരത്തിൽ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ അവിടെ നിലനിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ അമ്മ എന്ന നിലയിൽ, സഹോദരി എന്ന നിലയിൽ, അല്ലെങ്കിൽ സഹോദര ഭാര്യ എന്ന നിലയിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമുണ്ട് അവളെ അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരാൻ. നിങ്ങളുടെ വീട്ടിലേക്ക് ഇറക്കിക്കൊണ്ട് വരണമെന്നൊന്നുമില്ല. നേരെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി അവിടെ നിർത്തുക. ജോലിയുള്ള പെൺകുട്ടിയാണെങ്കിൽ അവളുടെ വരുമാനം കൊണ്ട് അവൾ ജീവിച്ചുകൊള്ളും. ഇനി ജോലി ഇല്ലാത്തൊരു പെൺകുട്ടിയാണെങ്കിൽ ഒരു 6 മാസത്തെ ഡിപ്ലോമ കോഴ്സിനൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്വയം തൊഴിൽ സംരംഭങ്ങളിലേക്ക് അവൾക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. ഈ ഒരു 6 മാസത്തെ ഒരു സാവകാശം നിങ്ങൾ അവൾക്ക് നൽകിയാൽ, അല്ലെങ്കിൽ നിങ്ങൾ അവളോട് ചേർന്ന് അവൾക്ക് അതിനുവേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്താൽ പിന്നീട് അവളൊരു സ്വയം തൊഴിൽ കണ്ടെത്തി അവളുടെ ജീവിതമാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ ജീവിതമാർഗം സ്വീകരിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് പോയിക്കൊണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ വിവാഹിതരാകാൻ പോകുന്ന ആൺകുട്ടികളോട് പറയുക, ഒരു പുരുഷൻ ധീരനാകുന്നത് തന്റെ ഭാര്യയെ മാനസികമായോ ശാരീരികമായോ പീഡിപ്പിക്കുകയോ ഒരു അടിമയെ പോലെ അവളെ ഒരു വശത്തേക്ക് അല്ലെങ്കിൽ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തുകയോ ചെയ്യുമ്പോഴല്ല. ഒരു വ്യക്തി എന്ന നിലയിൽ അവൾക്ക് ബഹുമാനം കൊടുക്കുമ്പോൾ, അവൾക്ക് അവളുടേതായ ഇടം കൊടുക്കുമ്പോൾ, അവൾക്ക് അവളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ, പരസ്പര ബഹുമാനത്തോടു കൂടി ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു പുരുഷനാകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ എന്നല്ല, നമുക്ക് ഏകദേശം പൂർണ്ണമായി തന്നെ ഇത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗാർഹിക പീഡനങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. Thank you.